ഈ സാമൂഹ്യ മാധ്യമ ലോകം അല്ലെങ്കിൽ ആ മീഡിയം നൽകുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട് മനുഷ്യർക്ക്, അല്ലെങ്കിൽ ഒരു എസ്കേപ്പിസമുണ്ട്, ഒരു രക്ഷപ്പെടാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുക്കലുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ മനുഷ്യരുടെ ഭൂതകാലമോ വർത്തമാനകാലമോ ഒന്നും ഈ സാമൂഹ്യ മാധ്യമ പ്രതലത്തിലൂടെ നോക്കുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാൻ കഴിയില്ല, അത് അന്വേഷിക്കാറുമില്ല. ബാക്കി എല്ലാ ഉൽപ്പന്നങ്ങളെയും പോലെ ഇപ്പം നമ്മൾ വിപണിയിൽ ലഭിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ചിലരിങ്ങനെ ശർക്കരയുടെ കാര്യത്തിലും ഈത്തപ്പഴത്തിൻ്റെ കാര്യത്തിലുമൊക്കെ പലതും പറയാറുണ്ട്. അതുണ്ടാക്കിയെടുക്കുന്നത് അങ്ങനെയാണ്, അതുണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. ഇതൊന്നും ഈ വാങ്ങുന്നവരോ കഴിക്കുന്നവരോ നോക്കാറില്ല. അതിൻ്റെ പാക്കേജിങ്ങും അതിൻ്റെ വില, ആ സാധനം വേണോ വേണ്ടയോ, ഇതാണ് തീരുമാനിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലും ഇങ്ങനെയാണ്. ഒരാൾ വന്നൊരു വിമർശനം നടത്തുമ്പോൾ, ഇപ്പോൾ ഇസ്ലാം മത വിമർശനം നടത്തുന്ന പല ആളുകളുമുണ്ട്. ആ ഇസ്ലാം മത വിമർശനത്തിന് മാർക്കറ്റുള്ളത് കൊണ്ടും അത് കേൾക്കാൻ ഇഷ്ടപ്പെടാൻ ഇങ്ങനെ ആളുകൾ കാത്തു നിൽക്കുന്നത് കൊണ്ടും ഈ വന്ന് പറയുന്നവരാരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാതെ നമ്മൾ സാധാരണ ഈ സദ്യ കഴിഞ്ഞ് പച്ചമോര് കുടിക്കുന്ന ഒരു രുചിയോടെ അതങ്ങ് മോന്തി കുടിക്കുകയാണ് പതിവ്. പക്ഷെ പിന്നിലേക്ക് ചികഞ്ഞു പോയാൽ പല കാര്യങ്ങളുണ്ടാവും. എന്നാൽ അത്തരം കാര്യങ്ങളൊക്കെയും ആരും ഒരു സാമാന്യ യുക്തി വെച്ച് ചിലപ്പോൾ പറയാറില്ല. ആ വിട്ടുകളയുക എന്ന് പറയുന്ന ഒരു ലൈൻ സ്വീകരിക്കാറുണ്ട്. എന്നാൽ അങ്ങനെ അങ്ങോട്ട് തുടരുമ്പോൾ ചില എതിർ ശബ്ദങ്ങൾ ആ പാളയത്തിൽ നിന്ന് തന്നെ ഉണ്ടാകും എന്നതാണ് സത്യം. ഞാനിത് പറഞ്ഞത് അങ്ങനെ ഉണ്ടായ ഒരു ശബ്ദമാണ് ഷെഫീനയുടേത്. ഷെഫീന കടുത്ത മുസ്ലിം വിരോധം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള തരത്തിൽ ഈ ഓഡിയൻസൊക്കെയും അങ്ങനെയാണ് അവരെ വീക്ഷിച്ചത്. പക്ഷെ കഴിഞ്ഞ കുറേ നാളുകളായി അവരിതിനകത്തെ കഥകൾ പലതും ഇങ്ങനെ പറയാൻ തുടങ്ങി. ആ പറയാൻ തുടങ്ങിയപ്പോഴാണ് ഈ കഥയൊക്കെ ഇങ്ങനെയാണോ എന്നുള്ളത് ആളുകൾ പോലും അറിയുന്നത്. അങ്ങനെയാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്തതാണെന്ന് തോന്നുന്നു ഒരു വീഡിയോ എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടിയത്. ആ വീഡിയോയിൽ നമ്മുടെ ജാമിദാത്തയുടെ കാര്യങ്ങളാണ് ഷെഫീന വിശദീകരിക്കുന്നത്. വിശദീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊന്നൊരു ഒന്നൊന്നര വിശദീകരണമാണ്. ആ വിശദീകരണത്തിൻ്റെ കണ്ടൻറ്റൊന്നും ഞാൻ ഓൺ ചെയ്യുന്നില്ല, കാരണം അത് കണ്ടൻറ്റ് പ്രൊഡ്യൂസ് ചെയ്ത ആളാണ് അത് ഓൺ ചെയ്യേണ്ടത്. പക്ഷേ ഈ പൂർവാശ്രമത്തിലെ കാര്യങ്ങൾ അവരിങ്ങനെ പേരുകൾ സഹിതം സന്ദർഭങ്ങൾ സഹിതം അതിനകത്ത് അവർ പറയുന്നുണ്ട്, ഇനി ഓഡിയോ ക്ലിപ്പ് സഹിതം കേൾപ്പിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അത്തരമൊരു വീഡിയോ പുറത്തു വന്നു. അവർ പറയുന്നതിൽ അവർ വളരെ കോൺഫിഡൻ്റ് ആണ്. നമ്മൾ സാധാരണ പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഈ ലൂസിഫർ സിനിമയിൽ ഞാൻ പലപ്പോഴും ഉപയോഗിക്കാറുള്ള ഒരു ഡയലോഗാണ്, മോഹൻലാലോ മറ്റോ പറയുന്നതാണ്, നിൻ്റെ തന്തയല്ല എൻ്റെ തന്ത എന്ന് പറയുന്നത് പോലെ എല്ലാ മനുഷ്യനെയും രൂപപ്പെടുത്തുന്നത് നേച്ചറും നർച്ചറുമാണ്. നേച്ചർ എന്ന് പറയുമ്പോൾ ആ ജനറ്റിക് കണ്ടൻറ്റ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. നർച്ചർ എന്ന് പറഞ്ഞാൽ അവർ സൃഷ്ടിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവർ വളർത്തപ്പെടുന്ന ആ ചുറ്റുപാട്. ഈ രണ്ട് ഘടകങ്ങളാണ് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മൾ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തുപോയി ഇസ്ലാം മതത്തെ വിമർശിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പുറത്തു പോകാനുള്ള കാരണം എന്താണ്? പ്രവാചകൻ അവരെ എന്തെങ്കിലും ശിക്ഷിച്ചിട്ടുണ്ടോ? പ്രവാചകൻ അടിമയാക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ പ്രവാചകൻ വേറെന്തെങ്കിലും തരത്തിൽ അവരെ കുടുംബത്തെ ബാധിക്കുന്ന എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതല്ല വിഷയം. അവരുടെ ലക്ഷ്യം ഈ പറയുന്ന കാര്യങ്ങളെ സമർത്ഥിക്കാൻ വേണ്ടിയുള്ള കഥകൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കഥകൾ പറയുമ്പോൾ അവരുടെ കഥകളുടെ ഒരു സംഗതിയിൽ നിന്നാണ് അവർക്ക് പലപ്പോഴും പലതും പറയേണ്ടി വരുന്നത് എന്നുള്ള കാര്യം കേൾക്കുന്നവർ പലപ്പോഴും ഓർക്കാറില്ല. എന്തായാലും അങ്ങനെ അങ്ങ് മറന്നു പോകാൻ കഴിയാത്ത കുറേ കാര്യങ്ങളാണ് ഷെഫീന പറഞ്ഞിട്ടുള്ളത്. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റിലോ അപ്ലോഡ് ചെയ്യും നമ്മുടെ കുട്ടികൾ. ഏതായാലും ഒരു ഒന്നൊന്നര കഥയായിപ്പോയി. ഇനിയും കഥയുമായി വരുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇതൊരു അനിവാര്യമായ ഒരു സംഗതിയാണ്. നമ്മൾ സാധാരണ സയൻസിലൊക്കെ പറയുന്ന "To every action there is equal and an opposite reaction" എന്ന് പറയുന്നത് പോലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെയാണ് അതും. ഏതായാലും കേൾക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ അറിയിക്കുന്നു.